നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ഭക്തലക്ഷങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകുകയാണ്. ക്ഷേത്രത്തിലേക്ക് ലക്ഷക്കണക്കിന് ഭക്തർ എത്തുക മാത്രമല്ല, ഭഗവാൻ ശ്രീരാമന് കോടികളുടെ സംഭാവനകളും കോടികളുടെ സമ്മാനങ്ങളുമാണ് ഭക്തർ നൽകുന്നത്. ഏറ്റവും ഒടുവിലായി 1.75 കിലോ വെള്ളി കൊണ്ടുള്ള ചൂൽ ഭക്തജനങ്ങൾ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നു. ബാലകരാമന്റെ ശ്രീകോവിൽ വൃത്തിയായി സൂക്ഷിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഒരു ഭക്തൻ സമർപ്പിച്ചിരിക്കുകയാണ് 1.75 കിലോ ഭാരമുള്ള വെള്ളിച്ചൂൽ. ഭക്തർ വെള്ളിച്ചൂൽ ശിരസിലേറ്റി ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ANI വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടത്. വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഈ ദൃശ്യങ്ങൾ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത് ജനുവരി മാസം 22-നാണ്. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നതിനു ശേഷം കഴിഞ്ഞ ദിവസം വരെ 19 ലക്ഷത്തിലധികം ഭക്തജനങ്ങളാണ് അയോധ്യയിലെ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. പ്രാണപ്രതിഷ്ഠ നടന്ന ജനുവരി മാസം 22-ന്റെ തൊട്ടടുത്ത ദിവസം, അതായത് ജനുവരി മാസം 23-ാം തീയതി മാത്രം 5 ലക്ഷം ഭക്തർ അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് എത്തി എന്നുള്ള കണക്കുകൾ പുറത്തു വരികയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം സംസ്ഥാനത്തിന്റെ തലവര മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഏറെ ശ്രദ്ധയോടെ നമ്മൾ വായിക്കേണ്ട, പഠിക്കേണ്ട റിപ്പോർട്ടാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്കണോമിക് റിസർച്ച് വിഭാഗം നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 2028 ആകുമ്പോഴേക്കും ഉത്തർപ്രദേശിലെ ആത്മീയ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം 50,000 കോടി രൂപ കടക്കും. ആത്മീയ ടൂറിസം മേഖലയിൽ ഉത്തർപ്രദേശിന് നട്ടെല്ലാവുക അയോധ്യ ക്ഷേത്രമായിരിക്കും. അയോധ്യ ക്ഷേത്രത്തിലെത്തുന്ന ജനങ്ങളായിരിക്കും, ഭക്തരായിരിക്കും ഈ വരുമാനത്തിൽ ഏറിയ പങ്കും ഉത്തർപ്രദേശിന് നൽകുക. അങ്ങനെ 2028 ആകുമ്പോൾ 50 കോടിയിലധികം രൂപ സാമ്പത്തികമായി സമ്പദ്ഘടനയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാകും. ഇത് ഉത്തർപ്രദേശിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. 2028 ആകുമ്പോഴേക്കും ഉത്തർപ്രദേശ് ഏറ്റവും ധനസ്ഥിതിയുള്ള സംസ്ഥാനങ്ങളിൽ ഭാരതത്തിൽ രണ്ടാമതെത്തുമെന്നുള്ള കാര്യമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എക്കണോമിക് റിസർച്ച് വിഭാഗം പറയുന്നത്. അതുമാത്രവുമല്ല, 2028 കഴിയുമ്പോഴേക്കും ലോകത്തിലെ ആത്മീയ ടൂറിസം കേന്ദ്രങ്ങളിൽ നാലാമതോ അഞ്ചാമത്തെയോ സ്ഥാനം അയോധ്യയ്ക്കുണ്ടാകും, ഉത്തർപ്രദേശിനുണ്ടാകും. കംബോഡിയയിലെ അങ്കോവർത്തടക്കമുള്ള ലോക പൈതൃക, ലോക ആധ്യാത്മിക കേന്ദ്രങ്ങൾക്കൊപ്പം കിടപിടിക്കുന്ന ഒരു ക്ഷേത്ര നഗരമായി അയോധ്യ മാറുമെന്നുള്ള വലിയ ഗൗരവമുള്ള റിപ്പോർട്ടാണ് SBIയുടെ എക്കണോമിക് റിസർച്ച് വിഭാഗം പുറത്തുവിട്ടിരിക്കുന്നത്. അതിനെയൊക്കെ സാധൂകരിക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്നത്. ജനലക്ഷങ്ങൾ അയോധ്യയിലേക്ക് എത്താൻ കൊതിക്കുകയാണ്. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഭാരതത്തിലെ ഹൈന്ദവ ജനത കാത്തിരുന്ന ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടതിന് പിന്നാലെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇതൊരു യുഗാരംഭമാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ഭാരതത്തിന്റെ ആധ്യാത്മിക ടൂറിസത്തെ സംബന്ധിച്ച്, ഭാരതത്തിന്റെ പൈതൃകത്തെ സംബന്ധിച്ച് ഒരു പുതിയ യുഗാരംഭം കുറിക്കുകയാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയത്. ഭാരതത്തിന്റെ സർക്കാർ എത്രത്തോളം ഗൗരവമായിട്ടാണോ ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ വീക്ഷിച്ചത്, പ്രധാനമന്ത്രി എത്രത്തോളം ഗൗരവമായിട്ടാണോ അയോധ്യയിലെ ബാലകരാമന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തത്, ഇതൊക്കെ തന്നെ ലോകത്തിന് മുന്നിൽ അയോധ്യയെ തുറന്നു കാണിക്കാൻ, ലോകത്തിന് മുന്നിൽ അയോധ്യയെക്കുറിച്ച് വലിയ മതിപ്പുണ്ടാക്കാനുള്ള സാഹചര്യമുണ്ടാക്കി. ലോകത്ത് തന്നെ എല്ലാ മാധ്യമങ്ങളും തത്സമയം ദൃശ്യങ്ങൾ നൽകിയത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. കോടിക്കണക്കിന് ജനങ്ങളാണ് ലോകത്തിരുന്നു കൊണ്ട് ജനുവരി മാസം 22-ന് നടന്ന അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് വീക്ഷിച്ചത്. അതോടുകൂടി തന്നെ അയോധ്യയിലേക്ക് എത്തണമെന്ന ആഗ്രഹം ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള ഹൈന്ദവ വിശ്വാസികൾക്കുണ്ടായി, ശ്രീരാമ ഭക്തർക്കുണ്ടായി. അവർ അത് വരും വർഷങ്ങളിൽ ആ ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ ആത്മീയ ടൂറിസം രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടമാണ് ഭാരതത്തിന് കൈമുതലാവുക. അയോധ്യ എന്ന് പറയുന്നത് കേവലം ഒരു ക്ഷേത്രത്തെക്കാൾ ഉപരി രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലാവുകയും രാജ്യത്തിന്റെ ആധ്യാത്മിക ടൂറിസത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ വരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിനൊപ്പം തന്നെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പല പദ്ധതികൾക്കും തുടക്കമിട്ടിരുന്നു. അയോധ്യയുടെ രാമക്ഷേത്രത്തിന് ചുറ്റും ഒരു സിറ്റി, അതുമാത്രവുമല്ല രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അയോധ്യയിലേക്കുള്ള അതിവേഗ റെയിൽ റോഡ് മാർഗങ്ങൾ മണിക്കൂറുകൾ കൊണ്ട് ഗുജറാത്തിൽ നിന്നും അതുപോലെ ഡൽഹിയിൽ നിന്നും ഒക്കെ അയോധ്യയിലേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും അത്യാധുനികമായ റോഡ് സൗകര്യങ്ങൾ, ഇതൊക്കെ ഭാവിയിൽ അയോധ്യയെ ലോകത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ ഉതകുന്നതാണ്. നമുക്കറിയാം, റോഡ് വികസനത്തിൽ, റോഡ് സാന്ദ്രതയിൽ ലോകത്തെ രണ്ടാമത്തെ വലിയ രാജ്യമായി ഇന്ത്യ കുതിച്ചു കയറിയ കാഴ്ച. ചൈനയെ പിന്തള്ളിക്കൊണ്ട് അമേരിക്ക മാത്രമാണ് ഇനി ഇന്ത്യയുടെ മുന്നിലുള്ളത്. ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ തുടരുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് വിസ്തീർണമുള്ള രാജ്യമായി മാറും. അമേരിക്കയായിരിക്കും ഇന്ത്യ പിന്തള്ളുക. അത് മാത്രവുമല്ല, ലോകത്തെ സാമ്പത്തിക ശക്തിയായി കുതിക്കുകയാണ് ഭാരതം. ആ സാമ്പത്തിക ശക്തിയായി കുതിക്കുന്ന ഭാരതം ഈ യാത്ര തുടരുകയാണെങ്കിൽ, ഈ ഈ ഒരു മുന്നേറ്റം നിലനിർത്തുകയാണെങ്കിൽ 2075 2080 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകുമെന്ന് പറഞ്ഞത് ബ്രിട്ടനിലെ വലിയ സാമ്പത്തിക ധനകാര്യ റിസർച്ച് സ്ഥാപനമാണ്. അതിന് ഏറ്റവും ആവശ്യമായി വേണ്ടത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇപ്പോഴുള്ള ഭരണം തുടരുക. ആ ഭരണം തുടരുക എന്നുള്ളത് നരേന്ദ്രമോദി തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കസേരയിലേക്ക് ഇരിക്കുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നടക്കുന്ന വികസനങ്ങൾക്ക് തുടർച്ചയുണ്ടാകും. അത് മാത്രവുമല്ല, സ്വതന്ത്രമായി ഭരിക്കാനുള്ള നിലവിലെ സാഹചര്യം ഉണ്ടാവുക, മറ്റു തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകരുത്. അതായത് വലിയ ഭൂരിപക്ഷം ലഭിക്കണം. വലിയ ഭൂരിപക്ഷം ലഭിക്കുകയും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കുകയും ചെയ്താൽ കേവലം 5ഓ 10ഓ വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അതിന് ഏറ്റവും അനുകൂലമായ, അതിന് ഏറ്റവും സപ്പോർട്ടീവായ മറ്റൊരു കാര്യമാണ് ഇന്ത്യയിലെ ആധ്യാത്മിക ടൂറിസം. അയോധ്യ അടക്കമുള്ള ക്ഷേത്രങ്ങൾ ചേർത്തുകൊണ്ടുള്ള ആധ്യാത്മിക ടൂറിസം രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് നൽകുന്ന കുതിപ്പ് ചില്ലറയായിരിക്കില്ല. അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള റിപ്പോർട്ടാണ് SBIയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നത്. 2028 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര വരുമാനമുള്ള സംസ്ഥാനമായി, രണ്ടാമത്തെ സംസ്ഥാനമായി ഉത്തർപ്രദേശ് മാറും. അതിന് ഉത്തർപ്രദേശിന് സഹായകരമാകുന്നത് ഉത്തർപ്രദേശിന്റെ ആധ്യാത്മിക ടൂറിസത്തിൽ നിന്നുള്ള വരുമാനമായിരിക്കും. പ്രത്യേകിച്ച് അയോധ്യയിൽ നിന്നുള്ള വരുമാനം 50,000 കോടിക്കപ്പുറമുള്ള വരുമാനം 2028 ആകുമ്പോഴേക്കും ആധ്യാത്മിക ടൂറിസം രംഗത്ത് നിന്ന് മാത്രം ഉത്തർപ്രദേശിന് ലഭിക്കും. അതോടുകൂടി ഉത്തർപ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. ഉത്തർപ്രദേശ് സമൂലമായ മാറ്റങ്ങൾക്ക് വിധേയമാകും. കേവലം ഒരു ക്ഷേത്രം കെട്ടി ഉയർത്തുക എന്നതിനപ്പുറം ആ ക്ഷേത്രം കൊണ്ട് ഒരു നാടിനുണ്ടാകുന്ന നേട്ടങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് അയോധ്യ. നേരത്തെ ഗുജറാത്തിൽ സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമ നിർമ്മിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു കോലാഹലങ്ങൾ? കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം എന്താണ് പറഞ്ഞത്? കാക്കയ്ക്ക് കാഷ്ടിക്കാനായി ഒരു പ്രതിമ നിർമ്മിക്കുന്നു കോടികൾ മുടക്കിക്കൊണ്ട്. പക്ഷെ ഇന്ന് ഗുജറാത്തിന്റെ ആഭ്യന്തര ടൂറിസം വരുമാനത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ്. ഗുജറാത്തിന്റെ ആഭ്യന്തര ടൂറിസം വരുമാനത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ പ്രതിമയാണ്. ആ പ്രതിമ കാണുന്നതിനും അതുമായി ബന്ധപ്പെട്ട ടൂറിസം പദ്ധതികൾ കാണുന്നതിനുമായി രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിവിധ കോണുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് മാസം തോറും ഗുജറാത്തിലേക്ക് എത്തുന്നത്. എങ്ങനെയാണ് ഒരു ദീർഘവീക്ഷണമുള്ള ഒരു മന്ത്രിയുടെ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് മുതൽക്കൂട്ടാകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗുജറാത്തിലെ സർദാർ വല്ലഭായി പട്ടേൽ പ്രതിമ. ഇപ്പോൾ ആ പ്രതിമയും അവിടുത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ട കോടികളുടെ വരുമാനമാണ് ഗുജറാത്തിലേക്ക് ഒഴുകുന്നത്. അതിന് സമാനമായ മറ്റൊരു വലിയ നിക്ഷേപമാണ് അയോധ്യയിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് UP സർക്കാർ നടത്തുന്നത്. ഈ അയോധ്യയെ ലോകത്തിന്റെ തന്നെ തീർത്ഥാടന ഹബ്ബാക്കി മാറ്റുക, രാജ്യത്തിന്റെ ആധ്യാത്മിക ടൂറിസത്തിന്റെ നട്ടെല്ലായി അയോധ്യയെ മാറ്റുക, അങ്ങനെ രാജ്യത്തിന് വലിയ നേട്ടമുണ്ടാക്കുക, സമ്പദ്ഘടനയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുക. UP-യുടെ തലവര മാറ്റുന്നത് അയോധ്യ ആയിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞത് വെറും വാക്കല്ല. അയോധ്യ UP-യുടെ മുഖച്ഛായ മാറ്റും. UP-യുടെ വരുമാന നേട്ടത്തിൽ UP-യെ രാജ്യത്തിന്റെ മുൻപന്തിയിലെത്തിക്കാൻ അയോധ്യ അടക്കമുള്ള ആധ്യാത്മിക ടൂറിസം സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.